അയ്യേ, ഈ കുടിസുമുറിയാണോ നമ്മുടെ ക്വാർട്ടേഴ്സ്?
അല്ല, നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. പിന്നെ ബാച്ചലർ ലൈഫൊക്കെ ആയതുകൊണ്ട് നമുക്ക് സെറ്റാക്കാം. ഇരുന്ന് പുറകുറുക്കാതെ ചിരിച്ചോണ്ട് വലതുകാലം വെച്ച് കയറി.
അയ്യേ, ഇവിടുത്തെ പൊടിയും ചൂടും ട്രാഫിക്കും എല്ലാം കൂടി ഭ്രാന്താവുണ്ട്.
എടി, ഇത് സിറ്റിയല്ലേ? നീ ആ പട്ടിക്കാട്ടിലൊക്കെ കിട- ആ നീ ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിച്ച് ജീവിച്ചോണ്ടേ നിനക്ക് ബുദ്ധിമുട്ടുണ്ട്. സെറ്റ് ആയിക്കോളും, സെറ്റ് ആയിക്കോളും. അതെ, പെട്ടെന്ന് നാട്ടിലേക്ക് പോകാൻ തിരക്കില്ലേ, അങ്ങനെ പറ്റിപ്പോയതാ. കല്യാണമായിട്ട് കുറെ ലീവൊക്കെ എടുത്തല്ലേ, ഇന്നിപ്പോ ഓഫീസിൽ കയറാൻ പറ്റൂല. നീ പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കി.
ഫുഡ് ഉണ്ടാക്കാനാ ഞാനാ? ദേ ഞാൻ പറയൂട്ടോ, ഒന്നത് ചൂടത്തുനിന്ന് വന്നിട്ട്
നിർത്തി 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 നിർത്തി. ദേ സ്വിഗ്ഗി, സൊമാറ്റോ, ബ്ലിങ്കറ്റ് എന്താന്ന് വെച്ച് ഓർഡർ ചെയ്ത് കളിച്ചോ. ഞാനേ പെട്ടെന്ന് ഫ്രഷ് ആവും. നീ കുറച്ച് തണുത്തോളം കോരി നിന്റെ തലയിൽ ഒഴുക്കി, അപ്പൊ നീ ഒന്ന് കൂളാവും. അയ്യോ, എന്ത് പറ്റിയേ?
ഇത് കണ്ടോ? അയ്യോ, എന്റെ മുടി മൊത്തം ഊരി പോയി ദൈവമേ. ഈ നശിച്ച വെള്ളത്തിലൊന്ന് കുളിച്ചത് ഇത് കണ്ടോ? ഒരു പ്രാവശ്യം പോലും എന്റെ മുടി ഇങ്ങനെ കൊഴിഞ്ഞിട്ടില്ല.
അയ്യേ, ആദ്യം ഇവിടെ വന്നപ്പോൾ എന്റെ അങ്ങനെ തന്നെയായിരുന്നു, പിന്നെ അത് ശീലമായിക്കോളൂ.
ഇറങ്ങി പോടും ഇവിടുന്ന്.
ഇവിടെ എന്താണ് ഇങ്ങനെ? അതേ നേരം നിന്നാ ശരിയല്ലോ, പെട്ടെന്ന് ഓഫീസിൽ പോകും.
അമ്മൂമ്മ, എനിക്കിവിടെ പറ്റണില്ല അമ്മ, ഞാൻ അങ്ങോട്ട് വരാണ്. ഇവിടെ ഒന്നും ശരിയല്ല, ചൂടും കാറ്റും പൊടിയും ബഹളവും, ഓ ശ്വാസം മുട്ടണ ഇവിടെ ഇരുന്നിട്ട്. എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനാണ് അമ്മൂമ്മ? എനിക്കൊന്ന് കുളിക്കാൻ പോലും പറ്റണില്ല ഇവിടെ. എന്ത് പറ്റിയെന്നാ ഈ വൃത്തികെട്ട വെള്ളത്തിൽ കുളിച്ചിട്ട് എൻ്റെ ഒരു കുന്ന് മുടിയാണ് കയ്യിലോട്ട് പോകുന്നത്. ആണാ? ഒരു മിനിറ്റ്, ഞാനൊന്ന് എഴുതിയെടുക്കട്ടെ. വെളിച്ചെണ്ണ, ഭൃംഗരാജൻ, ആധാരാ, ഇതൊക്കെ എവിടെ കിട്ടാനാണ് അമ്മൂമ്മ? ഇവിടെ തൊടിയൊന്നുമില്ല, കൊടി മാത്രമേ ഉള്ളൂ. ശരി ശരി, ഞാൻ വിളിക്കാം, ഉണ്ടാക്കാൻ നേരത്തെ വിളിക്കാം കേട്ടോ. ശരി അമ്മൂമ്മ. അമ്മ
ആ.
ദേ വൈകിട്ട് വരുമ്പോ the complete list ഇവിടുത്തെ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരണം കേട്ടോ.
അങ്ങാടിയാ? You mean market?
Market അല്ല, ഈ പച്ചമരുന്നൊക്കെ കിട്ടണ കടയില്ലേ അവിടെ.
എടി, ബാംഗ്ലൂർ സിറ്റി ഇത് എവിടെ നിന്ന് ഒപ്പിക്കാനാടി?
അതെനിക്കറിയണ്ട, എവിടെ നിന്നു വെച്ച് വാങ്ങിയിട്ട് വാ. വൈകിട്ട് വാങ്ങിയിട്ട് വന്നില്ലെങ്കിൽ ഞാൻ അടുത്ത വണ്ടിക്ക് നാട്ടിൽ പോകും.
മേടിക്കാം. ബൈ. ദൈവമേ, ഇവളെന്താണ് ഇങ്ങനെ? ഓ.